ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തിനാ ഇത്ര അസൂയ? കാര്യം കള്ളക്കളി കളിച്ചിട്ടാണെങ്കിലും ജാസോള് പരിപാടി ജയിച്ചോ, ആ ബോണസ് ടാസ്ക് അങ്ങോട്ട് ജയിച്ച് ലാലേട്ടന്റെ സ്നേഹപൂർവ്വം ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഫോട്ടോയൊക്കെ സ്വന്തമാക്കി. നിങ്ങൾ എന്തിനാന്നേ ഇങ്ങനെ തുരുതുരാ കമന്റ് ഇട്ട് ജാസോൾക്കെതിരെ ഇതുപോലെ ഓരോ സ്റ്റേറ്റ്മെന്റ്സ് ഇറക്കുന്നത്? കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു അതിശയോക്തിയില്ല. ഡേ 1 തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസോൾ അവിടെ എന്തെങ്കിലും ഒരു കാര്യം ഒറിജിനൽ ആയി നിന്ന് ചെയ്തിട്ടുണ്ടോ? കംപ്ലീറ്റ് ഫേക്ക് ആണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആ കൊച്ചി എത്ര ചേഞ്ച് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരിക്കലും അതിന്റെ ഒരു ക്യാരക്ടർ ചേഞ്ച് ചെയ്യാനോ അത് എന്താണ് പഠിച്ചത് അതേ അതവിടെ പാടത്തുള്ളൂ. പക്ഷെ വേറൊരു കാര്യം എനിക്കിന്ന് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാണ്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എപ്പോഴും പറയും മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അഭിനയത്തിലെ നമുക്കൊരു അഭിനയ കുലപതിയാണെന്ന് പറയാം അല്ലെ? ആളുടെ അഭിനയത്തില് ആർക്കും ഒരു സംശയമില്ല. ആളെ വെട്ടിക്കാൻ പറ്റിയ അഭിനയത്തിൽ മികവുറ്റ ആളുകളൊക്കെ വളരെ വിരലിൽ എണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. പക്ഷെ ഇന്നലെ ഞാൻ ഒരാളെ കണ്ടുപിടിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ ജാസോള് കാര്യം ഡേ 1 തൊട്ട് അഭിനയമാണെങ്കിലും ഇന്നലത്തെ അഭിനയം ചില ജസ്റ്റേഴ്സ് ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ എടുത്ത് നമ്മുടെ ബിഗ് ബോസ് എണ്ണം കാണിക്കുന്നുണ്ടായിരുന്നു. കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ഞാൻ പറഞ്ഞ് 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 നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാവും. അയ്യോ, നോട്ടിഫിക്കേഷൻ ബട്ടൺ കുത്തിപ്പൊട്ടിക്കാത്ത ആളുകളൊക്കെ അത് ചെയ്യാനും മറക്കരുത്. വളരെ രഹസ്യമായി അറിഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ബിഗ് ബോസ് ഹൗസൊക്കെ മുല്ലപ്പൂ വെച്ച് കംപ്ലീറ്റ്ലി അലങ്കരിക്കാൻ പോണ്. മൊത്തത്തിലൊരു മുല്ലപ്പൂമയം. എസ്പെഷ്യലി നമ്മുടെ വീക്കെൻഡിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ വരുന്നത് ഈ നാറിയ ഷോക്ക് ഒത്താശ ചെയ്ത് ഇതുപോലെയുള്ള കണ്ടസ്റ്റൻസിനെ എങ്ങനെ വെളുപ്പിച്ച് ആ ഒരു ഗപ്പ് എന്ന പരിപാടിയിലേക്ക് എത്തിക്കാം. നിങ്ങൾ നോക്ക്, ഇന്നലെ തന്നെ എങ്ങനെയാണ് ഷോ സ്റ്റാർട്ട് ചെയ്തത്? വരുന്നത് ഫസ്റ്റ് തന്നെ വന്നിട്ട് മൊള്ളെ ജസുട്ടേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടാണ്. എന്നിട്ട് നേരെ ജിൻഡോക്കിട്ട് ഒരു പണി കൊടുക്കുന്നു. കാരണം അവർക്കറിയാം ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ അവിടെ ബീറ്റ് ചെയ്ത് ആ കപ്പ് മേടിക്കാൻ ഇപ്പൊ യോഗ്യതയുള്ള ഒരേ ഒരു വ്യക്തിയുള്ളവിടെ അത് ജിൻഡോയാണ്. അപ്പൊ മാക്സിമം ജിൻഡോയെ ഡിഗ്രേഡ് ചെയ്ത് മാക്സിമം ജിൻഡോക്കെതിരെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി. അതിനു വേണ്ടിയിട്ട് ഇന്നലെ നമ്മുടെ ലാലേട്ടൻ കളിച്ച ഫസ്റ്റ്, ലാലേട്ടന്റെ സ്ക്രിപ്റ്റിലെ ഫസ്റ്റ് ഭാഗമായിരുന്നു. അതായത് ജിൻഡോ പോയി ജാസ്മിനോടും അൻസിബോടും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി. അങ്ങനെ ജിൻഡോയ്ക്കൊരു മോശമായ ഒരു പരിവേഷം മറ്റ് കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ഉണ്ടാക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഫിനാലെ അടുത്തിരിക്കുന്ന സമയത്ത് എല്ലാവരും അവരുടേതായ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഗെയിം കളിക്കാൻ ശ്രമിക്കും. പക്ഷെ ജാസ്മിൻ ഒന്നും പറയുന്ന ഇതുപോലുള്ള കുശുമ്പും കുന്നായ്മകളൊന്നും ഒരു ബിഗ് ബോസും ഒരു സ്ക്രിപ്റ്റിലും ഉൾപ്പെടുത്താറില്ല. ഒരു വീക്കെൻഡ് എപ്പിസോഡിലും ഒരു മോഹൻലാലും ഒന്നും പറയാറില്ല. അപ്പൊ നിങ്ങൾ നന്നായി മനസ്സിലാക്കുക എന്താണ് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഷോയിലുള്ള ഉത്തരവാദിത്തം. ഈ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പേര് പോലും, മറ്റ് കണ്ടസ്റ്റൻസിന്റെ പേര് പോലും ഇയാൾക്കറിയില്ല. ഇയാൾക്കാണ് ആകെ ഒരു പേരാണ് ജാസ്മിൻ നോറ, ജാസ്മിൻ നോറ.
അത് കഴിഞ്ഞപ്പോ പുതിയ അടുത്ത ഒരു ടാസ്ക് കൊടുക്കുവാണ്. അതായത് ഈ ബിഗ് ബോസ് ഹൗസിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്തും അതുപോലെ ലക്ക് കൊണ്ടും വന്ന പേഴ്സൺസ്. അവിടെ ഭൂരിഭാഗം ആളുകളും പറഞ്ഞത് ഹാർഡ് വർക്ക് കൊണ്ട് വന്ന ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ ജിൻഡോയാണെന്നാണ് പറഞ്ഞത്. നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം ജിൻഡോ വന്നിരുന്ന ആ ഒരു ടൈമിൽ നിന്ന് എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോ ഇത്രമാത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന, ഭൂരിഭാഗം പ്രേക്ഷകരും വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞതെന്ന്. അവ ഒരു കാര്യത്തിലും ആദ്യം ചോദിക്കുന്നത് ജാസോളോട് തന്നെയാണ്. ഇതിലെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് സായിയോട് ചോദിച്ചൊരു കാര്യമാണ്. സായിയോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ സായി പ്രിയാണ് അവിടെ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടി ഒരു മുന്നോട്ട് വന്ന ഒരു ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ ആണെന്ന്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എനിക്കും ഇൻട്രസ്റ്റിംഗ് എന്താന്ന് വെച്ചാൽ സായി പറയുന്നത്, സായി പുറത്തുനിന്ന് ഗെയിം കണ്ടുവന്ന, അതായത് പുറത്തുനിന്ന് ഇതെല്ലാം കണ്ടുവന്ന ഞാൻ നോക്കുവാണെങ്കിൽ ജാസ്മിന്റെ ഗ്രാഫാണ് ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നത്, ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വന്നത് ജാസ്മിനെയാണെന്ന്. എൻ്റെ പൊന്നു മോനെ മരവാഴെ, നീ ഈ ജാസ്മിനെ പൊക്കി പറയുന്നത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. നീ ഉദ്ദേശിക്കുന്ന ജാസ്മിന്റെ ഈ ഡിഫിക്കൽട്ടായിട്ട് മുന്നോട്ട് വന്ന ആ ഒരു വഴിയുണ്ടല്ലോ എന്ന് പറയുന്നത്, മരവാഴ ചുവട്ടിലിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോംബോ പിടിച്ച് അശ്ലീലം കാണിച്ച് നാട്ടുകാരെ കാണിക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും കാണിച്ച് ഒരു മനുഷ്യനെ പോലും ഈ ഷോ കാണരുത് എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തിച്ച ഈ വ്യക്തിനെയാണോ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വന്നു എന്ന് പറയുന്നത്? ജാസ്മിന്റെ ഫാദറെ കൊടുത്ത മെസ്സേജ് കൃത്യമായി ജാസ്മിൻ എത്തിച്ചു കൊടുത്ത് ജാസ്മിന് വേണ്ടി, ജാസ്മിൻ എവിടെയെങ്കിലും തളരുമ്പോ ജാസ്മിനെ പൊക്കി പറയാൻ ജാസ്മിന്റെ ബാപ്പയുടെ എന്തെങ്കിലും മേടിച്ചിട്ടാണോ മോനോട് ഇറങ്ങിയത്? അല്ലെങ്കിൽ ജാസ്മിൻ ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏതെങ്കിലും ഒരു പേഴ്സൻറ്റേജ് ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഓരോ കാര്യങ്ങളും സായി ജാസ്മിനെ കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കാര്യത്തിൽ ജാസ്മിനെ കുറ്റം പറഞ്ഞായിരുന്നു. അത് കുറ്റം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയം തോന്നരുതല്ലോ. എപ്പോഴും നമ്മൾ പൊക്കി പറഞ്ഞുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് സംശയവും. പക്ഷെ ഇന്നലെ അവൻ പറഞ്ഞത് ഇവനൊക്കെ എന്തെങ്കിലും തലയിൽ എന്തെങ്കിലും ഒരു മൂളയുണ്ടോന്നാ ചോദിക്കുന്നത്. നോറ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? ഏറ്റവും ലക്ക് കൊണ്ട് നിൽക്കുന്നത് ജിൻഡോയാണെന്ന്. അത് വേറൊരു പ്രസ്ഥാനാണ്, അതിനെ പ്രത്യേകം എടുത്ത് ഞാൻ പറയുകയാണെങ്കിൽ നോറയെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ സമയം പോകുന്നു അല്ലല്ലേ, ഒരു കാര്യമില്ല, അത്രയ്ക്കും ഒരു വേസ്റ്റ് ആണ്. ജാസ്മിനും നോറയും എന്താ കാണിച്ചു കൂട്ടണേന്ന് തലയ്ക്കകത്ത് എന്തെങ്കിലുമുള്ള ആളുകൾക്ക് എന്തായാലും മനസ്സിലാവും. കൃത്യമായ ഗ്രൂപ്പ് പുറത്തുനിന്ന് സെറ്റ് ചെയ്ത് അകത്തേക്ക് വന്ന് ഇപ്പൊ ഇവിടെ ഒരുമാതിരി ഞങ്ങൾ തമ്മിൽ എനിമികളാണ്, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ആ ഒരു നാടകം കളിച്ച് മുന്നോട്ട് പോകുന്ന രണ്ട് ടീംസ് ആണ്. അപ്പൊ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അത് പറയുന്നത് നമുക്ക് ഒരാൾക്കും മനസ്സിലാവത്തില്ല. അതിനെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യാനായിരിക്കും. അപ്പൊ അതവിടെ ഇരിക്കട്ടെ, വൈകാണ്ട് ഇറങ്ങിപ്പോവും. മേ ബി ഇറങ്ങി പോവില്ല, ഇതായിരിക്കും ചിലപ്പോൾ ഒന്നും രണ്ടൊക്കെ പിടിച്ച് നിൽക്കാൻ പോണേ. കാരണം ഈ പോക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ഇതെല്ലാം മാറ്റി വയ്ക്കുക. നമുക്ക് ഇന്നലത്തെ ടാസ്ക് ആ ടാസ്കില് കൃത്യമായ പ്രൊമോയില് കാണിച്ചതാണ് ജാസ്മിൻ രണ്ട് കൈ യൂസ് ചെയ്ത്, ജാസ്മിനും അതുപോലെ സായും ചെയ്യുന്നുണ്ടായിരുന്നു, രണ്ട് കൈ യൂസ് ചെയ്ത്. അതിൽ ഏറ്റവും എവിഡന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയത് ജാസ്മിൻ യൂസ് ചെയ്യുന്നതാണ്. രണ്ട് കൈ യൂസ് ചെയ്തിട്ടാണെങ്കിൽ ഏതൊരു മരപ്പട്ടിക്ക് വേണമെങ്കിലും ഈ ടാസ്ക് എളുപ്പത്തിൽ ജയിക്കാൻ പറ്റും. കാരണം ആ ഫസ്റ്റ് പോയിന്റില് രണ്ട് കൈ യൂസ് ചെയ്ത വ്യക്തികളുടെ പേര് ഞാൻ പറഞ്ഞു. ജാസ്മിൻ കൃത്യമായി രണ്ട് കൈ യൂസ് ചെയ്തിട്ടാണ് ആ ഗെയിം കളിച്ചത്. അപ്പൊ പിന്നെ നമുക്കറിയാം അത് ഏത് മരത്തലില്ലാത്ത ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നീട് ഓടി ഓടി പോകുന്നു. ബാക്കി കണ്ടസ്റ്റൻസ് അവിടെ നിന്ന് അധ്വാനിച്ച് നിയമങ്ങൾ അനുസരിച്ച് ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ആര് മണ്ടന്മാരായി? കാരണം അവർക്ക് നോക്കാൻ പറ്റുന്നില്ല ജാസ്മിൻ രണ്ട് കൈ യൂസ് ചെയ്യുന്നത്. അവരും ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. കൃത്യമായി പ്രൊമോയിൽ മോഹൻലാൽ പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ യൂസ് ചെയ്യരുതെന്ന്. പല ആളുകളും ജഡ്ജ് ചെയ്യുമ്പോൾ വലിയ വായ് തുറക്കാതെ സംസാരിച്ചിട്ടുള്ള ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ജാസ്മിൻ രണ്ട് കൈ യൂസ് ചെയ്ത് ആ ഗെയിം കളിച്ചപ്പോ എന്തുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തില്ല? എന്തുകൊണ്ട് ജാസ്മിനോട് ഒന്നുകിൽ റീസ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ജാസ്മിനെ ഡിസ്ക്വാളിഫൈ ചെയ്യണമായിരുന്നു. അപ്പൊ അത് ജാസ്മിൻ അല്ലേ, ഡിസ്ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ? അത് കഴിഞ്ഞ് പിന്നെ ജാസ്മിൻ എന്തോരം ഓടിയാലും പിന്നത്തെ സ്റ്റെപ്പുകളൊക്കെ വളരെ ഈസി ആയിരുന്നു. ആര് മണ്ടന്മാരായി അവിടെ നിന്ന് ഗെയിം കളിച്ച ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും? കാരണം എന്നിട്ട് പിന്നെ ഒരു വായി തോരാതൊരു പുകഴ്ത്തല്. ജാസ്മിൻ ചെയ്ത നെറികേട് എന്തുകൊണ്ട് മോഹൻലാൽ വിളിച്ചു പറഞ്ഞില്ല? അത് ജിൻഡോ എങ്ങാനും ആയിരിക്കണമായിരുന്നു. ഒരു അരമണിക്കൂർ ഒരു സ്പീച്ചെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. ഇതുപോലെ അന്യായം കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ ഞാനൊക്കെ ഇത്ര മോശമായി, മോശമായി എന്ന് പറഞ്ഞാൽ മോശമായി തന്നെ എടുത്തു പറയുന്നതിൽ അതിലെനിക്കൊരു വിഷമം പോലും തോന്നുന്നില്ല. കാരണം അത്രയും മാത്രം തെണ്ടിത്തരങ്ങളാണ് ഓരോ വീക്കെൻഡിൽ വന്ന് മറ്റ് കണ്ടസ്റ്റൻസിനോട് ചെയ്യുന്നത്. ജാസ്മിനെ പൊക്കി കാണിക്കാൻ വേണ്ടി കുറെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരാളും ഇവിടെ പറയണ്ട, നമ്മുടെ വീക്കെൻഡിലെ ഡയറക്ടേഴ്സോ ബിഗ് ബോസ് ക്രൂവോ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് മോഹൻലാലും ഒന്നും ചെയ്യുന്നത് അയാൾക്ക് ഇതൊന്നും അസസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ എപ്പോഴും ഇങ്ങനൊരു വ്യക്തിയെ കുറിച്ച് മാത്രം അതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ ഈ ക്യാഷ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ പുറകെ പോവാ, ആര് പറഞ്ഞ എന്ത് തെണ്ടിത്തരം വിളിച്ചു പറയാ. അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിത്വമില്ലാന്ന് ഞാൻ തന്നെ വിളിച്ചു പറയും. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഗെയിമില് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ പർപ്പസ്ഫുള്ളി സപ്പോർട്ട് ചെയ്ത് ജാസ്മിനെ ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അവിടെ ബിഗ് ബോസും മോഹൻലാലും തന്നെയാണ്. ജാസ്മിൻ ഫൗൾ പ്ലേ കളിച്ചെങ്കിൽ ജാസ്മിൻ അവിടെ ഡിസ്ക്വാളിഫൈ ചെയ്യണമായിരുന്നു. അത് മറ്റേത് കണ്ടസ്റ്റന്റ് ആണെങ്കിലും മോഹൻലാൽ ചെയ്തനെ. ജാസ്മിൻ അതിന്റെ പേരിൽ മാത്രം ചെയ്യാതിരുന്നതാ. തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ തെണ്ടിത്തരമാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്ക് കപ്പ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്കെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം, എത്ര പേര് വോട്ട് ചെയ്താലും എന്ത് ചെയ്താലും ഈ വക സാധനങ്ങളെയൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി ഇവന്മാര് മാക്സിമം കളിക്കും, ഒരു സംശയം വേണ്ട. അപ്പൊ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും നിങ്ങളുടെ വോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ കാര്യങ്ങൾ വരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. എനിക്ക് ഈ പറയുന്ന ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ മോഹൻലാൽ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു നീതിയും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജിന്റോ ഭയങ്കര ഡള്ളായിരുന്നെങ്കിലും ഇന്നലെ ജിന്റോ കുറേ ഉഷാറായിരുന്നു. നോറയ്ക്കിട്ട് നല്ല പണി കൊടുത്തു, ചോദിച്ച് മേടിച്ചു നോറ എന്ന് തന്നെ പറയാം. അടിപൊളി. അതായത് പറയാം, ജിന്റോ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്പോട്ടിൽ പറയും. പക്ഷെ മിക്ക സമയങ്ങളിലും ജിന്റോയ്ക്ക് അതിനൊരു അവസരം കൊടുക്കാറില്ല ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി. വീക്കെൻഡ് ഓൺലി ഉള്ളത് ഇപ്പൊ റസ്മിൻ ഉണ്ടായിരുന്നെങ്കിൽ റസ്മിൻ, ജാസ്മിൻ, നോറ ഈ ഒരു സോങ് മാത്രമേ ആൾക്ക് അറിയത്തുള്ളൂ. അപ്പോ ശരിക്കും എനിക്ക് ഇന്നലത്തെ ഗെയിം കഴിയുമ്പോൾ ദേഷ്യം വന്നു. കാരണം നമുക്കറിയാം പല സിറ്റുവേഷനിലും പല ആളുകളും ഗെയിം മര്യാദയ്ക്കല്ല കളിക്കുന്നതെന്ന് പറയുമ്പോൾ ആദ്യം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യണം, ഒന്നെങ്കിൽ അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ജാസ്മിൻ ആയപ്പിന്റെ പേരിൽ അതൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് കള്ളത്തരം മൊത്തം കാണിച്ച് പെരും കള്ളി എന്ന് തന്നെ പറയണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഒരു വലിയൊരു നീട്ടിപ്പിടിച്ചൊരു പ്രസംഗവും നാണല്ലേ എന്നാ ചോദിക്കുന്നത്. ഗെയിമിന്റെ റൂള് വെച്ച് കളിച്ചിട്ടാണ് ആ ഒരു ഗിഫ്റ്റ് മേടിച്ചെന്നുണ്ടെങ്കിൽ അതിൽ അന്തസ്സുണ്ട്. കള്ളത്തരം തന്നെ, ഫുൾ പക്കാ കള്ളത്തരം. നമ്മൾ പ്രൊമോയിൽ കറക്റ്റായിട്ട് കണ്ട കാര്യമാണ്. സത്യമായിട്ടും ബിഗ് ബോസ് ഡേ 100 വരെ വൃത്തികേടുകളും അനീതിയും കണ്ടാ വിളിച്ച് പറഞ്ഞ് തന്നെ ഇരിക്കും, അതിൽ ഒരു സംശയം വേണ്ട. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.